Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ അതെ, ഇന്ന് ഞാനിങ്ങനെ എൻ്റെ പയറിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ നനയ്ക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് വെയിലാണ്. അപ്പോൾ ആദ്യം കാലും കൈയൊക്കെ ഒന്ന് കഴുകട്ടെ എന്ന് എന്നിട്ട് ദാ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം തന്നെ പയറുണ്ടായിട്ടുണ്ട്. ഇന്ന് പറിക്കണില്ല, നാളെ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നനയ്ക്കൽ മാത്രം ഒന്ന് നല്ലോണം നല്ല നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് കുറച്ച് നല്ല അധികം തന്നെ ചെടിയൊക്കെ നന്നായി മഴയത്ത് എങ്ങനെയാണോ ചെടി നനയണത് അതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ തളിച്ച് മോളിൽ തന്നെ ഇങ്ങനെ ഇല പോ ഇല ഫുള്ള് നനയണത് പോലെ തന്നെ നല്ലോണം ചെടി നനച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് എനിക്കിഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ, ചെടി ചെടിക്കും നനയ്ക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചധികം തന്നെ പയറുണ്ട് കണ്ടല്ലോ. നാളെ പറിച്ചിട്ട് കാണിച്ചു തരാവേ. ഇന്ന് പറിക്കണില്ല, ഇന്ന് നമുക്ക് കുറച്ച് കൂണുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് കൂണുണ്ട്. ഏട്ടൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നത്, അങ്ങനെ രണ്ടും കൂടെ ആയപ്പോൾ കൂണ് നല്ലോണം ഉണ്ട്. അപ്പോൾ എപ്പോഴും ഫ്രൈ ചെയ്തിട്ടും കറി വെച്ചിട്ടും കഴിക്കണതല്ലേ. എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് മഷ്റൂം ബിരിയാണി ആക്കിയാലോ എന്ന് കുട്ടികളെല്ലാം ചോദിച്ചപ്പോൾ ആ ശരി അമ്മ എന്ന് പറഞ്ഞു. അവർക്ക് ബിരിയാണി ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇന്നൊരു മഷ്റൂം ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെടി നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്യണം. മഷ്റൂമൊക്കെ ഞാൻ രാവിലെ തന്നെ ഒന്ന് ഇന്നലെ വൈകുന്നേരം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രാവിലെ തന്നെ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് പോയത്. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും ചിലപ്പോൾ അത് പെട്ടെന്ന് കേടായി പോവും. കൂൺ കിട്ടിയ ഉടനെ കറി വെക്കണം എന്നാണ്, എടുത്ത് വെക്കാൻ പാടില്ല, നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫ്രീസറിൽ തന്നെ വെച്ചിട്ട് പോയി, കേട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ്ട് പയറൊക്കെ നിറച്ചുണ്ട്. വേറെ കറിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പയറ് പൊട്ടിക്കാനുള്ള ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ഉണ്ടാവുമ്പോൾ എല്ലാം ഉണ്ടാവും എന്ന് പറയണ പോലെയാണ്. നല്ല രസമല്ലേ മഴത്തിൽ അല്ലേ. ഞാനിങ്ങനെ നനയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടാൻ റെഡിയാവുമ്പോൾ ഇതുപോലെ നമുക്ക് നല്ല വെജിറ്റബിൾസും കഴിക്കാൻ പറ്റും. വഴുതിരിങ്ങയൊക്കെ പൂവിട്ടിട്ടുണ്ട്, തക്കാളി പൂ വെച്ചിട്ടുണ്ട്. പക്ഷെ കായ്ക്കാൻ തുടങ്ങിയില്ല, കായ്ക്കുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെയല്ലേ, എല്ലും മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ കഴിക്കാം എന്നല്ലേ, പല്ലുമുറിയെ തിന്നാം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ചെറിയ വിക്രസുകളൊക്കെ എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ചെടി ഫുള്ള് നനച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. ആ അടുക്കളയിൽ വന്ന് പകുതിയൊക്കെ തുടങ്ങി. റെസിപ്പീസൊന്നും കാണിക്കണ്ടല്ലോ, എപ്പോഴും പോലെ പോലെ തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം മഷ്റൂമൊക്കെ എടുത്തിട്ടുണ്ട്. മഷ്റൂം ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. കണ്ടോ അതിൻ്റെ കളറൊക്കെ മാറിയത്. ഇല്ലെങ്കിൽ നല്ല വൈറ്റ് കളറായിരുന്നു, വൈറ്റ് അല്ല എങ്കിലും ഒരു നല്ലൊരു കളറായിരുന്നു. പക്ഷെ അത് ഫ്രീസറിലൊക്കെ വെച്ചപ്പോൾ ആ ഒരു മാതിരിയായി. അപ്പോൾ കുറച്ച് കറിയും ആക്കാം, കുറച്ച് തന്നെ ബിരിയാണിയും ആക്കാം ഉണ്ടല്ലോ. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ കറിയാക്കിയിട്ട് കറി കുറച്ചെടുത്ത് മാറ്റിയിട്ടാണ് പിന്നെ അതിൽ തന്നെയാണ് ഞാൻ ബിരിയാണിക്ക് ട്രൈ ചെയ്യണത്. അപ്പം അതിനുള്ള സവോള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ പൊടികളെല്ലാം ഇടാം. മുളക് പൊടി ഇടാം, മല്ലിപ്പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഇടും. ബിരിയാണിയാണ് വേണ്ടത്, അതിനൊന്നും കുറവ് വരുത്തിയില്ല. കറിക്കുള്ള എല്ലാം. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ മസാല ഇട്ടിട്ടും മഷ്റൂം കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് ആദ്യമൊന്നും ഇങ്ങനെ ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടല്ല കേട്ടോ നമ്മൾ വെക്കുക. ഇപ്പോൾ മാമൻ തന്നെ പറഞ്ഞു തന്നൊരു ടിപ്പാണ്, ചിക്കൻ മസാല ഇട്ട് വെച്ച് നോക്കും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ശരി എന്നാൽ പിന്നെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റാണ്. അതുപോലെ ചക്കക്കുരുവും ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് മസാല വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ മഞ്ജുവിൻ്റെ ടിപ്പാണ്. മഞ്ജു വന്നതിന് ശേഷം പറഞ്ഞു തന്നതാണ്. അത് ഇനി ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം. ഇതുപോലെ മാമൻ്റെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ട്, ഇപ്പം ചക്ക സീസണൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ അതേ ഞാൻ എൻ്റെ മഷ്റൂം എല്ലാം ഇട്ടിട്ടുണ്ട്. രണ്ടവിടുത്തെ മഷ്റൂം നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി കേട്ടോ. മഷ്റൂം എങ്ങനെ വെച്ചാലും ടേസ്റ്റിയാണ്, കാരണം നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണതാണല്ലോ. അങ്ങനെ മഷ്റൂം ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ചിട്ട് വേവാൻ വെച്ചിട്ട് കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു. തുണി മടക്കി വെക്കൽ പറയലായിരുന്നു, ഭയങ്കര മടിയാണ് തുണി മടക്കി വെക്കൽ. അപ്പം ഞാനതൊക്കെ ഒന്ന് കുറച്ച് ഇങ്ങനെ എപ്പോഴും ദിവാനിൽ തന്നെ ഇട്ടിട്ടേ, തറവാട്ടിലിരിക്കുമ്പോൾ കട്ടിലിൽ കൊണ്ടുപോയി വെക്കും. പക്ഷെ നമുക്ക് ആ കട്ടിലിൽ നിന്ന് എടുത്ത് മടക്കി വെച്ചാലേ രാത്രി ഉറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അന്നെന്നുള്ള പണികൾ തറവാട്ടിലിരിക്കുമ്പോൾ കറക്റ്റ് പ്രോപ്പറായി നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ അവിടെ ഇരിക്കും. കാരണം അവിടെ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കട്ടിലല്ല, ദിവാനിലാണ്. റൂമിലാണ്, രണ്ട് റൂമിലും രണ്ട് ദിവാനുണ്ട്. അപ്പോൾ ഒരു ദിവാനിൽ തുണികൾ കൊണ്ടുപോയി വെക്കും. ആ വെച്ചാൽ ആ ഇന്ന് മടക്കായി നാളെ മടക്കാം, അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. പക്ഷെ എന്നാലും പരമാവധി ഞാൻ മടക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതേ കുറച്ച് തുണികൾ മടക്കി വെക്കാനുള്ളതൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് പിന്നെയും നമുക്ക് കിച്ചണിലേക്ക് തന്നെ വരാം. കിച്ചണിൽ തന്നെ ബിരിയാണിക്ക് കുറച്ച് വലിയ പാത്രം വേണമല്ലോ, നല്ലോണം ഒന്ന് ഇളക്കാനുള്ളതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കറി അതിലേക്ക് ബിരിയാണിക്കുള്ളതിലേക്ക് മാറ്റിയിട്ട് അളന്ന് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് ആറ് ഗ്ലാസ് ആറ് ഗ്ലാസ് വെള്ളം വേണ്ട, കാരണം മഷ്റൂമിൽ തന്നെ വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെ അപ്പോൾ ഉപ്പ് പോരാ, അതൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് നക്കി നോക്കാറുണ്ടല്ലോ, ഉപ്പൊക്കെ മതിയോ എന്നെല്ലാം ചെക്ക് ചെയ്യണമല്ലോ. നമ്മളെങ്ങനെ തന്നെ ചെക്ക് ചെയ്യണം കേട്ടോ, അല്ലാതെ നമുക്ക് ഫോർമാലിറ്റീസ് ഒന്നും ഇല്ല. ഞാൻ എങ്ങനെയാണോ എൻ്റെ വീട്ടിൽ അത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്, അല്ലാതെ അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുള്ള ഉപ്പൊക്കെ ഇട്ട് അതേ കറി ഇപ്പുറത്തുണ്ട്, ബിരിയാണിക്കുള്ളത് അപ്പുറത്തുമുണ്ട്.
പിന്നെ അതേ മഷ്റൂമും വെന്തോ നോക്കുകയാണ്. നല്ല വേവൊന്നുമില്ല, പെട്ടെന്ന് വേവും. എന്നാലും ഒന്ന് ആ ചൂട്ടോടെ വെന്താ നോക്കുന്നതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് വെന്തിട്ടും ഉണ്ടായിരുന്നു. പിന്നെ ദേ ബിരിയാണിക്കുള്ള വെള്ളം തിളയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ട് ഞാൻ പോയിട്ടൊന്ന് വിളക്ക് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമാണ്, അപ്പോൾ വിളക്കൊക്കെ വെച്ച് വന്നിട്ടാണ്. പിന്നെ നോക്കുമ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരി ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതാ ഊറ്റി മാറ്റി എടുത്തിട്ട് നമ്മൾ ബിരിയാണിക്കുള്ള മഷ്റൂം ബിരിയാണിക്കുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ മഷ്റൂം ബിരിയാണിക്കുള്ള അരി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഗ്ലാസ് അരി ഈ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കോരിയിടാനുള്ളത് നമുക്ക് ധാരാളമാണ്. പിന്നെ കുറച്ച് പഴയ വീട്ടിലേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പം അങ്ങനെ കറണ്ട് പോയോ, ഇടയിൽ ഗ്യാപ്പിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അരിയെല്ലാം ഇട്ട് കൊടുത്ത് എന്നിട്ട് ബാലൻസ് വെള്ളം കുറച്ചുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ആക്കി വെള്ളം വറ്റണ വരെ ഒന്ന് ഒന്ന് വെള്ളം ചോറ് പകുതി മുക്കാൽ വേവാവണമല്ലോ, എന്നിട്ടല്ലേ നമ്മൾ ദം ചെയ്യുള്ളൂ. അങ്ങനെ നമ്മുടെ മഷ്റൂം ബിരിയാണി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുള്ള മഷ്റൂം ബിരിയാണി. അങ്ങനെ ഞാൻ ദമ്മിനെല്ലാം വെച്ചു. അതിൻ്റെ ഇടയിൽ ആ കുറച്ച് പാത്രങ്ങൾ, ആ ബിരിയാണിക്കുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കഴുകി വെച്ചാൽ ആ പണി കഴിഞ്ഞല്ലോ. പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് മല്ലിയില, തക്കാളി, സവാള ഇങ്ങനെയെല്ലാം കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ സിങ്കിൽ തന്നെ ഇട്ടു. പിന്നെ വെറുതെ പെറുക്കി പെറുക്കി ഒരു പാത്രം വെച്ചാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ ഒരു മടിയാണെന്ന് പറയാം, ഇല്ലേ, എളുപ്പം പണിയൊന്നുമല്ല, എങ്കിലും ഒരു മടി കൊണ്ട് ഞാനെല്ലാം സിങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം ആ സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. വലുതായിട്ട് അഴുക്കൊന്നുമില്ല, എങ്കിലും ഈ മല്ലിയില, കറിവേപ്പില, പിന്നെ ഇതിലൊക്കെയാണ് ഞാൻ ഫ്രീസർ, ഈ ചെറിയ ചെറിയ പാത്രങ്ങളിലാണ് ഫ്രീസറിൽ ഞാൻ മഷ്റൂം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും സോപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. മീനോ ചിക്കനോ ഒക്കെ ആണെങ്കിൽ ഞാൻ കഴുകി വെ സോപ്പിട്ട് കഴുകാറുണ്ട്. ഇപ്പോൾ വെറുതെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മല്ലിയില മല്ലിയിലയും പുതിനയും നാരങ്ങാത്തോടും എല്ലാം ഇതിലാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റി അപ്പുറത്ത് കൊണ്ടുപോയി കഴുകി കളഞ്ഞ്.
പിന്നെ ഇങ്ങനെ തുടയ്ക്കാൻ എടുക്കുന്ന പാത്ര തുണി എൻ്റെ കുട്ടികളുടെ
അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ക്ലീൻ തുടച്ചെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പഴയ ചെറുതായിരിക്കുമ്പോഴുള്ള ട്രൗസറാണ്, നല്ല ട്രൗസറാട്ടോ. അത് തുടയ്ക്കാനൊക്കെ നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ക്ലോത്ത് തന്നെയാണ്. കുഞ്ഞതിലുള്ള പഴയതാണ്. അതിൻ്റെ ഇടയിൽ രാവിലെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അതിങ്ങനെ വെള്ളമൊക്കെ ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വരിക്കുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ വരിക്കുട്ടിക്കും ഏട്ടനും ഇഷ്ടമാണ്, ഏട്ടനും കഴിക്കും. നേന്ത്രപ്പഴമൊക്കെ ഏട്ടനും ഇഷ്ടമാണ്, കുഞ്ഞിക്ക് മാത്രം ഇഷ്ടമല്ല. ഞാനും അങ്ങനെ നേന്ത്രപ്പഴം കഴിക്കില്ല. അപ്പോൾ ഇത് രാവിലെ മുതൽ ഇരിക്കണതല്ലേ, നല്ലോണം വെള്ളത്തിൻ്റെ മധുരമൊക്കെ ഇറങ്ങിയിട്ട് എന്തോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ അതൊരു പീസ് എടുത്ത് കഴിച്ചതാണ്. എന്നിട്ട് ബിരിയാണിയുടെ ദമ്മെല്ലാം കഴിഞ്ഞല്ലോ, ദമ്മ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അടുക്കള വാതിലൊക്കെ അടച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ ദേ നല്ല യമ്മി ടേസ്റ്റി സ്വാദിഷ്ടമായ മഷ്റൂം ബിരിയാണിയും മഷ്റൂം കറിയും പിന്നെ അപ്പളമാണ്, പപ്പടമല്ല അപ്പളമാണ്. അപ്പം ഞാനതൊന്ന് കഴിക്കട്ടെ. അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാട്ടോ. നല്ല മണവും ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി തന്നെ, പക്ഷേ എങ്കിലും മഷ്റൂം ബിരിയാണിയും ചിക്കൻ ബിരിയാണീൻ്റെ അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞതാണെങ്കിൽ <laughs> വാങ്ങിക്കൊണ്ട് വരികയായിരുന്നില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വൈകുന്നേരം വന്നിട്ട് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. മഷ്റൂം ബിരിയാണി നല്ല ഒരു കുറവുമില്ല. മഷ്റൂമിൻ്റെ കറി വേറെ നമ്മൾ സെപ്പറേറ്റും ഉണ്ടല്ലോ. അപ്പോൾ എത്രയൊക്കെയുള്ളൂ <laughs> മഷ്റൂം ബിരിയാണി സൂപ്പർ സൂപ്പർ. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. ആ പറയണ്ടല്ലോ, ഇപ്പം പറയുമ്പോൾ അതേ വായിൽ വെള്ളം വരുന്നു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ള മഷ്റൂം ബിരിയാണിയും ദേ മഷ്റൂം കറിയും നല്ല ചൂട് ചൂടാട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.